എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. ഒട്ടും പ്രതീക്ഷിക്കാത്ത വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു മൂവ് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് സി ബി എസ് സിക്കാർ അല്ലെങ്കിൽ പരാതി കൊടുത്തവർക്ക് ഒരുപക്ഷെ ആശ്വാസമായിരിക്കാം, നീതി ലഭ്യമായിരിക്കാം എന്ന് ഒരു തോന്നലുണ്ടാക്കുന്ന ഒരു വാർത്ത. പക്ഷേ ഇന്നലെ കാറ്റഗറി റാങ്ക് ലിസ്റ്റ് കൂടി വന്നപ്പോൾ ഓപ്ഷൻ രജിസ്ട്രേഷൻ ഇതാ പടിവാതിക്കലെത്തി നിൽക്കുന്നു എന്ന് വിചാരിച്ച വിദ്യാർത്ഥികളുടെയും രക്ഷകർത്താക്കളുടെയും മുന്നിലേക്ക് ഹൈക്കോർട്ട് ഇപ്പോൾ കീം പരീക്ഷാ ഫലം റദ്ദാക്കിയിരിക്കുന്നു. റാങ്ക് ലിസ്റ്റ് ഇപ്പോൾ അവൈലബിൾ അല്ല, ക്യാൻസൽ ചെയ്തിരിക്കുന്നു എന്ന ഏറ്റവും പുതിയ ഒരു വാർത്ത ഇത് വിദ്യാർത്ഥികളായ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുമ്പോൾ എനിക്കും ടെൻഷനുണ്ട്. കാരണം ഇത് വലിയൊരു പ്രോസസ്സാണ്, അതിലൂടെ കടന്നു വന്നവരാണ് വിദ്യാർത്ഥികളാണ്. പലതരത്തിലുള്ള ഓരോ അപ്ഡേറ്റുകളിലൂടെയും കടന്നു വന്ന ഏറ്റവും ഒടുവിൽ റാങ്ക് ലിസ്റ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടിയപ്പോൾ ഒരുപാട് എക്സ്പെക്റ്റഡ് റാങ്കും അതുപോലെ തന്നെ നമ്മോടൊപ്പം സഞ്ചരിച്ച നിങ്ങൾ ഏത് കോളേജ് കിട്ടും, ഫീസ് സ്ട്രക്ചർ, ഓരോ പി ഡി എഫുകൾ, ലാസ്റ്റ് റാങ്ക് അനാലിസിസുകൾ, ഓപ്ഷൻ രജിസ്ട്രേഷൻ്റെ ലിസ്റ്റുകൾ, ഇത്തരത്തിൽ എല്ലാവിധ എക്യുപ്ഡ് ആക്കി നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൻ്റെ ഇടയ്ക്ക് ഈ ഒരു അൺഎക്സ്പെക്റ്റഡ് കാര്യം വരുമ്പോൾ, അതായത് ഹൈക്കോടതിയുടെ ഇടപെടൽ ഉണ്ടാക്കിയിരിക്കുന്നു, ഫലം റദ്ദാക്കിയിരിക്കുന്നു എന്നൊരു വാർത്ത വരുമ്പോൾ അത് കീം വിദ്യാർത്ഥികളെ സംബന്ധിച്ചും ഇത്തരത്തിൽ അപ്ഡേറ്റുകൾ തരുന്ന ഞങ്ങളെ സംബന്ധിച്ചും വളരെ വലിയൊരു ഷോക്കിംഗ് ആണ്. കാരണം അതിൻ്റെ ഒരു വാർത്ത ആദ്യം ഹിന്ദുവിൽ വന്നു, പിന്നീട് വലിയ അപ്ഡേറ്റുകൾ ഉണ്ടായില്ല. അതിനുശേഷം കോടതി സർക്കാരിനോട് വിശദീകരണം ചോദിക്കുന്നു. ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷവും ഇതേ രീതിയിൽ സാനിറ്റൈസേഷൻ ഒരു വിഭാഗക്കാർക്ക് നീതി ലഭിക്കാതെ പോയപ്പോഴൊന്നും ഈ കോടതിയുടെ ഇത്തരം ഒരു വലിയൊരു ഇടപെടലുണ്ടായിട്ടില്ല. പക്ഷേ ഇത്തവണ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു വന്ന് അവസാന നിമിഷം ഇതാ ഒരു അൺഎക്സ്പെക്റ്റഡ് ട്വിസ്റ്റ്, ക്ലൈമാക്സിന് മുമ്പ് ഒരു ട്വിസ്റ്റ് സംഭവിച്ചിരിക്കുന്നു. ഇനിയുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾക്ക് ചാനൽ ഇപ്പോൾ തന്നെ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങൾ ഒരുപാട് ഡൗട്ടുകൾ നമ്മുടെ Instagram വഴി അയക്കുന്നുണ്ട്, എല്ലാത്തിനും ഞങ്ങൾ റിപ്ലൈ തരും. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ കാത്തിരിക്കുക ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾക്ക്.